ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ മാസം തോറും ഭക്ഷണ കിറ്റ് നൽകുന്ന ടുഗദർ ഫോർ തൃശൂരിന് തുടക്കമായി.
ജോയ് ആലുക്കാസ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് തൃശൂർ ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിൽ അതിദരിദ്ര നിർമ്മാർജ്ജന പദ്ധതിക്കായി ഓരോ ഗ്രാമപഞ്ചായത്തുകളും കണ്ടെത്തുന്ന അതാത് പഞ്ചായത്തുകളിലെ അതിദരിദ്രരായ വിഭാഗങ്ങൾക്ക് മാസം തോറും ഭക്ഷണ കിറ്റുകൾ നൽകുന്നത്. ഇതിന്റെ ഭാഗമായി തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലും ടുഗെദർ ഫോർ തൃശൂർ പദ്ധതിക്ക് തുടക്കമിട്ടു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ പദ്ധതിയുടെ ഉദ്ഘാടനം ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്ത് നിർവഹിച്ചു.
സഹകരണത്തോടുകൂടി അത് ചെയ്യുന്നത്. അതിൻ്റെ നന്ദി ഞാൻ ഈ അവസരത്തിൽ അതിൻ്റെ ഭാരവാഹി ഇവിടെയുണ്ട്, നമ്മുടെ ജനപ്രതിനിധി സ്കൂളിനോട് അറിയിക്കുകയാണ്. അതുപോലെ തന്നെ വളരെ സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരുപാട് കാര്യങ്ങൾ ജോയ് ആലുക്കാസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ബഹുമാന്യനായ കലക്ടറുടെ കൃഷ്ണതേജ അവരുടെ ഒരു താല്പര്യപ്രകാരം തന്നെയാണ് ഇത്രയും ഇതുപോലുള്ള സ്പോൺസേഴ്സിനെ കണ്ടുപിടിച്ച് അതിദരിദ്ര കുടുംബങ്ങൾക്ക് ഒരു ആശ്വാസം ഭക്ഷണ കിറ്റ് നൽകുന്നത്. അതിന് കളക്ടറെയും അതുപോലെ ജോയ് ആലുക്കാസ് ഗ്രൂപ്പിനോടും ഉള്ള നന്ദി പ്രത്യേകം പ്രത്യേകം രേഖപ്പെടുത്തുന്നു. അതിദരിദ്രർക്ക് പല ആവശ്യങ്ങളായിരുന്നു. നമുക്ക് ആദ്യം 49 പേരുണ്ടായിരുന്നു പഞ്ചായത്തിൽ. അവർ ഓരോ ഘട്ടത്തിൽ അവരുടെ ആ അവസ്ഥ മാറി, അതുപോലെ കുറച്ച് പേര് മരിച്ചു പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ വന്നിട്ടാണ് ഇപ്പോൾ അവസാനം 34 പേർക്ക്, 10 എണ്ണം കഴിഞ്ഞാൽ ബാക്കി 24 പേർക്കും ജോയ് ആലുക്കാസ് ഗ്രൂപ്പ് കൊടുക്കുന്നത്. മുതൽ ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ആശംസ നന്ദി അറിയിക്കുന്നു. ഇനിയും നമുക്കും ഇതുപോലെ നമ്മളെക്കാളും കഷ്ടപ്പെടുന്ന ആളുകൾക്ക് കൂടെ സഹായങ്ങൾ നമ്മളാലാവുന്ന വിധം കൊടുക്കുന്നതിന് ഇതുപോലുള്ളൊരു
ഒരുമിക്കാം തൃശൂരിനായി എന്ന പദ്ധതിയുടെ ഉദ്ഘാടന വേളയിൽ വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷനായിരുന്നു.
ദാരിദ്ര്യമില്ലാത്ത കേരളം അല്ലെങ്കിൽ ദാരിദ്ര്യമില്ലാത്ത കേരളം എന്ന പദ്ധതിയുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായി നിരവധി പരിപാടികളാണ് കേരളത്തിലൊട്ടാകെ നടന്നുകൊണ്ടിരിക്കുന്നത്. തിരുവില്വാമലയിലും നമ്മളെ അതിദാരിദ്ര്യ സർവേ നടത്തിയപ്പോൾ നമ്മളെ ലിസ്റ്റിൽ ഉൾപ്പെട്ടത് ഏതാണ്ട് 34-ഓളം പേരായിരുന്നു. ആ 34 ആളുകൾക്ക് ആവശ്യമായ സാധന സാമഗ്രികൾ പല പല ഘട്ടങ്ങളിലായി നൽകിക്കൊണ്ടിരിക്കുകയാണ്. ചിലർക്ക് മരുന്നാണെങ്കിൽ മറ്റു ചിലർക്ക് വീടാണ്, ചിലർക്ക് മറ്റ് മരുന്നോ അതുപോലെ മറ്റു സാധന സാമഗ്രികളൊക്കെ ആയിരുന്നു ആവശ്യം. അപ്പം അതുമായി ബന്ധപ്പെട്ട രേഖകളടക്കമുള്ള സാധനങ്ങൾ ഘട്ടം ഘട്ടമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായി അല്ലെങ്കിൽ സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി കേരളത്തിലെ വ്യവസായികളടക്കം നിരവധി പേർ ഇതിൻ്റെ ഭാഗമായി മുന്നോട്ട് വരികയാണ്. അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് കേരളത്തിലെ ഏറ്റവും നല്ല ഒരു വ്യവസായ സ്ഥാപനമായ ജോയ് ആലുക്കാസ്.
വികസനകാര്യ standing committee chairperson Smitha Sukumaran, assistant secretary Satheesh Thampi, village extension officer Shukkur, Joy Alukkas Foundation assistant coordinator George TA, chief coordinator Jose PP തുടങ്ങിയവർ സംസാരിച്ചു. CCV news, Thiruvilwamala.